നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. ഇന്ത്യയിൽ നിന്ന് 1 ലക്ഷത്തിലേറെ ഹജ്ജ് തീർത്ഥാടകർ സൗദിയിലെത്തി. മക്കയിലെ അസീസിയിലാണ് കൂടുതൽ തീർത്ഥാടകരും താമസിക്കുന്നത്. മക്കയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജ് നിർവഹിക്കുന്ന 1,40,000-ലധികം തീർത്ഥാടകരിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഇതിനകം സൗദിയിലെത്തി. ഇതിൽ 80,000-ലധികം തീർത്ഥാടകരും ഇപ്പോഴുള്ളത് അസീസിയയിലാണ്. അസീസിയയിൽ വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഇന്ത്യൻ തീർത്ഥാടകർക്ക് താമസിക്കാനായി ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന കെട്ടിടങ്ങളിലുമെല്ലാമാണ് ഇന്ത്യൻ ഹാജിമാർ പ്രത്യേകിച്ച് താമസിക്കുന്നത്. ശരിക്കും ഇവിടെ ഇപ്പോൾ ഒരു ഇന്ത്യൻ ഗ്രാമം അല്ലെങ്കിൽ ഇന്ത്യൻ നഗരപ്രദേശത്തെ ഒരു കാഴ്ചയാണ് വൈകുന്നേരങ്ങളിലൊക്കെ കാണുന്നത്. തീർത്ഥാടകരെല്ലാം പുറത്തിറങ്ങി അവർക്ക് പർച്ചേസിങ്ങിനും മറ്റുമായി സമയം ചെലവഴിക്കുകയാണ് പലപ്പോഴും വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത്. ഇപ്പോഴിതാ ഏതാനും ചില മലയാളി തീർത്ഥാടകരും ഇവിടെ അസീസിയയിൽ നമുക്ക് കാണാം. എന്താണ്, എന്ത് തോന്നുന്നു ഇവിടെ അസീസിയയിൽ എങ്ങനെയുണ്ട്?
അസീസിൽ നല്ല നല്ല അന്തരീക്ഷമാണ്. പള്ളിയുടെ അടുത്ത് ബിൽഡിങ് കിട്ടിയതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുന്നു. ഞങ്ങൾ സമയത്തിന് പള്ളിയിൽ വരാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ് ഇവിടെ.
അങ്ങനെ ഇവിടുത്തെ ഒരു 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 ഇന്ത്യൻ പ്രതീതി, സാധനങ്ങളൊക്കെ വാങ്ങാനും ഇതിനൊക്കെ വളരെ അല്ലേ?
എല്ലാ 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 സൗകര്യമുണ്ട് ഇവിടെ. ഇവിടെ എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ എല്ലാ സൗകര്യവും. കൂടുതലും മലയാളികളാണ് ഇവിടെ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ശരിക്കും ഒരു കേരളത്തിലെ പോലെ ഒരു ഇന്ത്യയെ പോലെ ഇവിടെ തോന്നുന്നുണ്ട്.
ഇന്ത്യയെ പോലെ തോന്നിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഹറമിലേക്കൊക്കെ പോയി വരാൻ, ഹറം പള്ളിയിലേക്ക് പോയി വരാൻ എന്താ ചെയ്യുന്നത്?
നല്ല സൗകര്യമല്ലേ? ബസ്സിന് നമ്പറുണ്ട്. നമുക്ക് പറയണ ബസ്സിന് നമ്പറുണ്ട്. ആ നമ്പറിൽ ബസ്സിൽ കയറാം, അടുത്ത ബസ്സിൽ കയറാം, തിരിച്ചതുപോലെ വരാം. എൻ്റെ വൈഫുണ്ട് കൂടെ.
ഓക്കെ.
അവർ ഒറ്റയ്ക്ക് വിട്ടേക്കാണ് പെണ്ണുങ്ങളുടെ കൂടെ. ഞാൻ പോയിട്ടില്ല. അവർ ഒറ്റയ്ക്ക് പോയി ഉംറ ചെയ്ത് വരാണ്. എല്ലാ സൗകര്യം, എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്.
ഏതായാലും കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഹജ്ജ് വിമാന സർവീസുകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറയുന്നു?
അസ്സലാമു അലൈക്കും. ഇവിടെ നല്ല രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും പള്ളിയാണെങ്കിലുണ്ട്. അത് മലയാളികളുടെ കടകൾ, സൂപ്പർ മാർക്കറ്റ്, മലയാളികളാണ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ നാട് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് റൂമാണെങ്കിലും നല്ല രീതി, നല്ല സെറ്റപ്സുള്ള റൂം, നല്ല രീതിയിൽ ആളുകൾക്കാണെങ്കിലും നല്ല ക്ലീനിങ്ങും റൂമും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പോണത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കിട്ടുകയും ചെയ്യും. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സുഖമായിട്ട് എല്ലാവരും ഇവിടെ പോണ്. എല്ലാവരും ഉമർ ഹജ്ജ് ഒക്കെ പോയി ഓരോ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി ഇങ്ങനെ വന്ന് ഇപ്പോൾ റെസ്റ്റിൽ നിൽക്കുകയാണ് എല്ലാവരും. ഇനി നാളെ മറ്റന്നാളായിട്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഏതായാലും 500ഓളം കെട്ടിടങ്ങളാണ് ഇന്ത്യൻ ഹാജിമാർക്കായി ഇവിടെ അസീസിയയിൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നത് തുടങ്ങുന്നത് വരെ അവർ ഇവിടെ താമസിക്കും. അതിന് ഹജ്ജ് കർമ്മങ്ങൾക്കായി മീനായിലേക്ക് പോയി 5-6 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തി ശേഷം മദീനയിലേക്ക് പോയി 8 ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷമായിരിക്കും ഈ തീർത്ഥാടകരുടെ നാട്ടിലേക്കുള്ള മടക്കയാത്ര. മക്കയിലെ അസീസിയയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
അന്തരീക്ഷ താപനില ഗണ്യമായി ഉയരുന്ന സാഹചര്യത്തിൽ ഖത്തറിൽ പുറംജോലികളിൽ ഏർപ്പെടുന്നവർക്കുള്ള ഉച്ചവിശ്രമം പ്രാബല്യത്തിൽ വന്നു. സെപ്റ്റംബർ 15 വരെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് നിയമം ബാധകം. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3:30 വരെ പുറം തൊഴിലുകൾ ചെയ്യുന്നതിനാണ് വിലക്കുള്ളത്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കെതിരെ അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. ഖത്തറിൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് അനുവദിച്ച 50% ഇളവ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. 2024 ഓഗസ്റ്റ് 31 വരെയാണ് ഇളവ്. 3 വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്തിയ എല്ലാ നിയമലംഘനങ്ങളും ഇളവിൽ ഉൾപ്പെടുമെന്ന് ഗതാഗത മന്ത്രാലയം അറിയിച്ചിരുന്നു. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ മുഴുവൻ താമസക്കാർക്കും ഇളവ് ബാധകമാണ്. ഇന്ത്യയിലെ കുവൈറ്റ് സ്ഥാനപതിയായി മിഷൽ അൽ ഷമാലി അധികാരമേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ മിഷൽ അൽ ഷമാലി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അധികാരപത്രം കൈമാറി. ചൈനയിലെ ഷാൻഘായിൽ കുവൈറ്റ് കോൺസുലേറ്റിൽ കോൺസുൽ ജനറലായിരുന്ന മിഷൽ ഷമാലിയെ കഴിഞ്ഞ മാർച്ച് 23-നാണ് ഇന്ത്യയിലെ കുവൈറ്റ് സ്ഥാനപതിയായി നിയമിച്ചത്. നടൻ ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ നടൻ ഷെയ്ൻ നിഗം. തമാശയായി പറഞ്ഞതാണെന്നും ആരെയും വേദനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ഷെയ്ൻ നിഗം പറഞ്ഞു. പുതിയ ചിത്രത്തിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു ഷെയ്ൻ നിഗം.
കഴിഞ്ഞ ദിവസം തന്റെ പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അഭിമുഖത്തിനിടയിലാണ് ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെ കുറിച്ച് ഷെയ്ൻ നിഗം നടത്തിയ പരാമർശം വിവാദമായത്. ഇതേ തുടർന്നാണ് ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞ് താരം രംഗത്തെത്തിയത്. നിർമ്മാണ കമ്പനിയെക്കുറിച്ചുള്ള പരാമർശം തമാശയായി മാത്രം പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും പരസ്യമായി മാപ്പ് പറയുന്നതായും ഷെയ്ൻ വ്യക്തമാക്കി.
അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല.
ഇത്തരം വിവാദങ്ങൾ തന്നെ ബാധിക്കാറില്ല എങ്കിലും വീട്ടുകാരുടെ വിഷമം കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും തന്റെ അമ്മയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന പരാമർശങ്ങളിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഷെയ്ൻ കൂട്ടിച്ചേർത്തു. അതിനിടെ കോർപ്പറേറ്റ് കമ്പനികൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മലയാളത്തിലെ സ്വതന്ത്ര സിനിമാ നിർമ്മാതാക്കളെന്നും വനിതാ നിർമ്മാതാവായതിനാൽ തന്നെ സഹായിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നും നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് പറഞ്ഞു.
വലിയ കമ്പനീസിന് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരുന്ന, അപ്പൊ അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ ആൾക്കാർ വരും.
നടി മഹിമ നമ്പ്യാരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അരുൺ പാറാട്ട്, 24, ദുബായ്.
UAE coral പെർഫ്യൂമിന്റെ 15 ഷോറൂമുകളിലും മികച്ച വിലക്കുറവ്. 90% വരെ വിലക്കുറവിൽ പെർഫ്യൂമുകൾ വാങ്ങാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. ഓഫർ നാളെയും തുടരും.
കോറൽ പെർഫ്യൂംസിന്റെ വിവിധ പെർഫ്യൂമുകൾക്ക് പുറമെ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വിവിധതരം പെർഫ്യൂമുകളും 90% വരെ വിലക്കുറവിലാണ് സൂപ്പർ സെയിൽ പ്രമാണിച്ച് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. ഉപഭോക്താക്കൾക്ക് ഇഷ്ടപ്പെട്ട സുഗന്ധം കസ്റ്റമൈസ് ചെയ്ത് സ്വന്തമാക്കാനുള്ള അവസരമടക്കം എല്ലാ ഷോറൂമുകളിലും ഒരുക്കിയിട്ടുണ്ട്. UAE വിവിധയിടങ്ങളിലുള്ള കോറൽ പെർഫ്യൂമിന്റെ 15 ഷോറൂമുകളിലും സൂപ്പർ സെയിൽ പ്രൊമോഷൻ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് Coral Perfume managing director Shibi M Thampi അറിയിച്ചു. പ്രൊമോഷൻ നാളെയും തുടരും. അതേസമയം വരും മാസങ്ങളിൽ UAE-യിലും ഒമാനിൽ ബർഖയിലും ദാർസൈറ്റിലും കൂടാതെ ഇന്ത്യയിൽ കോറൽ പെർഫ്യൂംസിന്റെ ആദ്യ ചുവടുവയ്പായി കൊച്ചിയിലും പുതിയ ഷോറൂമുകൾ പ്രവർത്തനം തുടങ്ങാൻ ഒരുങ്ങുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. അരുൺ പാറട്ട്, 24, ദുബായ്.
പ്രവാസി എഴുത്തുകാരൻ ജിതിർ റോയ് എഴുതിയ 23 കവിതകളുടെ സമാഹാരം എൻ്റെ മൗനാക്ഷരങ്ങളുടെ പ്രകാശനം ദുബായിൽ നടന്നു. അക്കാഫ് അസോസിയേഷൻ ഹാളിൽ ഡീൻ കുര്യാക്കോസ് MP-യുടെയും സംസ്ഥാന ചലച്ചിത്ര കോർപ്പറേഷൻ സെക്രട്ടറി അജോയ് ചന്ദ്രന്റെയും സാന്നിധ്യത്തിൽ സാഹിത്യകാരിയും സാമൂഹിക പ്രവർത്തകയുമായ ഷീല പോൾ പുസ്തകം പ്രകാശനം ചെയ്തു. ആദ്യ പ്രതി എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സാദിഖ് കാവിൽ ഏറ്റുവാങ്ങി. ചിത്രകാരൻ ശ്രീ ഗിരീഷ് കെ വാര്യർ പുസ്തകം പരിചയപ്പെടുത്തി. Mar Athanasios engineering college alumni UAE ചാപ്റ്ററിന്റെ ഭാഗമായി തുടങ്ങുന്ന ലിറ്ററേച്ചർ ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. ഗൾഫ് ഫോക്കസിലേക്ക് തിരികെ. മോദിക്ക് മൂന്നാം ഊഴം പ്രവചിച്ച് എക്സിറ്റ് പോളുകൾ. നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. 400-ലധികം സീറ്റുകൾ നേടി BJP മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് India Today, India TV, News 24 സർവേകൾ പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യം 200 കടക്കില്ലെന്നും പ്രവചനമുണ്ട്.
മികച്ച മുന്നേറ്റം നേടി കേന്ദ്രത്തിൽ NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്നാണ് വിവിധ ഏജൻസികൾ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ഹാട്രിക് വിജയം. തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം 400-ന് മുകളിൽ സീറ്റുകൾ നേടുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം ശരിവെക്കുന്നതാണ് ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും. News 24, India Today, India TV എന്നീ വാർത്താ ചാനലുകൾ നടത്തിയ സർവേയിൽ NDA 400-ലധികം സീറ്റുകൾ നേടി മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലെത്തും. മറ്റു സർവേകളിൽ NDAക്ക് 350-ന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്നും വ്യക്തമാക്കുന്നു. അതേസമയം പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് തിരിച്ചടിയെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന് തിരിച്ചടിയായി NDA സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനം. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ NDA 3 സീറ്റുകൾ വരെ നേടുമെന്നും ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ടൈംസ് നൗവിന്റെ സർവേയിൽ NDA 358-ഉം ഇന്ത്യ സഖ്യം 152-ഉം മറ്റുള്ളവർ 33 സീറ്റിലും ജയിക്കും. CNN news 18 സർവേയിൽ NDA 355-നും 370-നും ഇടയിലും ഇന്ത്യ സഖ്യം 125-നും 140-നും ഇടയിൽ സീറ്റുകൾ നേടുമെന്നും വ്യക്തമാക്കുന്നു. ABP സർവേയിൽ NDA 353 മുതൽ 383 സീറ്റ് വരെയും ഇന്ത്യ സഖ്യം 152 മുതൽ 182 വരെ സീറ്റുകളും നേടുമെന്ന് ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. റിപ്പബ്ലിക് മാട്രിക്സ് സർവേയിൽ NDA 353-നും 368-നും ഇടയിലും ഇന്ത്യ സഖ്യം 118-നും 133-നും ഇടയിൽ സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കുന്നു. Election desk 24.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP account തുറക്കുമെന്ന പ്രവചനത്തിൽ എക്സിറ്റ് പോൾ സർവേകൾ. 1 മുതൽ 3 സീറ്റ് വരെ BJP നേടും എന്നാണ് പ്രവചനം. അതേസമയം UDFന് മേധാവിത്വമുണ്ടാകുമെന്നും LDFന് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നുമുള്ള സർവേകളുമുണ്ട്.
കേരളത്തിൽ ഇത്തവണയും UDF നേട്ടമുണ്ടാക്കുമെന്നാണ് എല്ലാ സർവേകളുടെയും വിലയിരുത്തൽ. കഴിഞ്ഞ തവണത്തെ 19 സീറ്റെന്ന നേട്ടത്തിൽ നിന്ന് പിന്നോട്ടു പോകുമെങ്കിലും UDF തരംഗമുണ്ടെന്നാണ് സർവേകൾ പറയുന്നത്. BJP 1 മുതൽ 3 വരെ സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്ന സർവേകളിൽ LDFന് കാര്യമായ പരുക്കുകളുണ്ടാകുമെന്നും പറയുന്നു. ABP C voter സർവേയിൽ UDFന് 17 മുതൽ 19 സീറ്റ് വരെ പ്രവചിക്കുമ്പോൾ LDF സംപൂജ്യരാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ BJPക്ക് 1 മുതൽ 3 വരെ സീറ്റ് ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. Times Now ETG exit poll പ്രകാരം കേരളത്തിൽ UDFന് 14 മുതൽ 15 സീറ്റുകൾ വരെ ലഭിക്കും. ഇടതുമുന്നണിക്ക് 4 സീറ്റുകൾ പ്രവചിക്കുമ്പോൾ BJP ഒരു സീറ്റ് നേടുമെന്നാണ് പ്രവചനം. അതേസമയം തൃശൂർ സീറ്റിൽ BJP വിജയിക്കുമെന്ന ട്വിസ്റ്റുമുണ്ട്. ഇന്ത്യ TV CNX സർവേയിൽ LDF 3 മുതൽ 5 വരെയും UDF 13 മുതൽ 15 വരെയും NDA 1 മുതൽ 3 സീറ്റ് വരെയും പ്രവചിക്കുന്നു. എന്നാൽ റിപ്പബ്ലിക് മെട്രിസ് കേരളത്തിൽ ഒരു സീറ്റ് നേടി BJP account തുറക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും റിപ്പബ്ലിക് പി മാർക്ക് സർവേയിൽ BJPക്ക് കേരളത്തിൽ സീറ്റ് ലഭിക്കുമെന്ന് പറയുന്നില്ല. സംസ്ഥാനത്ത് LDFന്റെ വോട്ട് വിഹിതം കുത്തനെ ഇടിയുമെന്നും NDAയുടെ വോട്ട് വിഹിതം കുത്തനെ വർദ്ധിക്കുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. 24 തിരുവനന്തപുരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ച വാരാണസി അടക്കം 57 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്. ഉഷ്ണതരംഗത്തിലും മെച്ചപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി.
ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിന് പരിസമാപ്തിയായി. തീവ്ര ഉഷ്ണതരംഗത്തിനിടെ ഇന്ന് നടന്ന ഏഴാം ഘട്ട വോട്ടെടുപ്പിൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ നൽകിയിരുന്ന ആഹ്വാനം ആദ്യ മണിക്കൂറുകളിൽ പ്രതിഫലിച്ചു. എന്നാൽ ഏറ്റവും കുറവ് പോളിംഗ് നിരക്ക് രേഖപ്പെടുത്തിയത് ഇന്ന് നടന്ന ഏഴാം ഘട്ടത്തിലാണ്. നാലാം ഘട്ടത്തിലാണ് ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്, 69.16%. ഒന്നാം ഘട്ടം 66.14%, രണ്ടാം ഘട്ടം 65.71%, മൂന്നാം ഘട്ടം 65.68%, അഞ്ചാം ഘട്ടം 62.2%, ആറാം ഘട്ടം 63.3% എന്നിങ്ങനെയാണ് പോളിംഗ് നിരക്ക്. 7 സംസ്ഥാനങ്ങളിലും ചണ്ഡീഗഡിലുമായി 57 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്. പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും മുഴുവൻ മണ്ഡലങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസിയും ഇതിൽ ഉൾപ്പെടുന്നു. വോട്ടെടുപ്പിനിടെ ബംഗാളിൽ വ്യാപക സംഘർഷമുണ്ടായി. സൗത്ത് 24 പർഗാനാസിൽ അക്രമാസക്തരായ ആൾക്കൂട്ടം വോട്ടിംഗ് യന്ത്രങ്ങൾ കുളത്തിലെറിഞ്ഞു.
കുൽത്തായിലെ 40, 41 നമ്പർ ബൂത്തുകളിലെ യന്ത്രങ്ങളാണ് ആൾക്കൂട്ടം നശിപ്പിച്ചത്. പഞ്ചാബിൽ വോട്ടിംഗിന് മുമ്പ് അമൃത്സറിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകനെ വെടിവെച്ച് കൊലപ്പെടുത്തി. അക്രമികളെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. 24 ഡൽഹി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ 295 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷ പങ്കുവച്ച് ഇന്ത്യ മുന്നണി യോഗം. എക്സിറ്റ് പോളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ BJP ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ തുറന്നടിച്ചു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന കാര്യം യോഗത്തിൽ ചർച്ച ചെയ്തില്ലെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു.
June 4 വിധി ദിനത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണി യോഗത്തിനു ശേഷം പങ്കുവച്ചത്. വിധി ദിനം അതീവ ജാഗ്രത പുലർത്താനും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകി. ഓരോ സംസ്ഥാനത്തെയും ജനാഭിപ്രായം തേടിയ ശേഷമാണ് കുറഞ്ഞത് 295 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന വിലയിരുത്തലിലേക്ക് യോഗം എത്തിയതെന്ന് മല്ലികാർജുന ഖാർഗെ പ്രതികരിച്ചു.
आज हमारी बैठक हुई, कम से कम 2.5 घंटे तक हमने बहुत से विषय पे चर्चा की, खास करके चुनाव और चुनाव के वक्त क्या क्या कमजोरियां हो सकते हैं और क्या क्या कठिनाइयां आ सकते हैं, किस ढंग से उन चीजों को हम निभाना है।
തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യൂവെന്ന് CPIM general secretary Sitaram Yechury 24നോട് പറഞ്ഞു.
Always, it's first the MPs are elected, and whoever has the majority of the MPs, only they, who will be the PM is relevant only for them. First, let the MPs be elected.
India സഖ്യം നൽകിയ നിവേദനത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നാളെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേതാക്കൾ സമീപിക്കും. വോട്ടെണ്ണൽ സംബന്ധിച്ച മുന്നൊരുക്കങ്ങളും നിർദ്ദേശങ്ങളുമാണ് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്തത്. 24 ഡൽഹി.
കന്യാകുമാരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 45 മണിക്കൂർ നീണ്ട ധ്യാനം പൂർത്തിയായി. തിരുവള്ളുവരുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. രാഷ്ട്രീയ ശ്രദ്ധയാകർഷിച്ച ധ്യാനം തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.
മുരളി മനോഹർ ജോഷി നയിച്ച ഏക്താ യാത്രയുടെ ഭാഗമായി 1991-ൽ വിവേകാനന്ദ പാറയിലെത്തിയ നരേന്ദ്രമോദി 33 വർഷങ്ങൾക്കു ശേഷം 3 ദിവസം ധ്യാനമിരുന്ന് മടങ്ങുമ്പോൾ ഉന്നമിടുന്ന രാഷ്ട്രീയം അന്നത്തെക്കാളും വലുത്. വിവേകാനന്ദ പാറയിൽ നിന്ന് സൂര്യോദയം കണ്ടും ജപമാലയുമായി വലയം വെച്ചും ഓംകാരം മുഴക്കിയും ധ്യാനത്തിന്റെ ലക്ഷ്യമെന്തെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ പുറത്തുവിട്ടത്. കന്യാകുമാരി ദേവിയെ വണങ്ങി വെളുത്ത വസ്ത്രം ധരിച്ച് വ്യാഴാഴ്ച ധ്യാനത്തിന് പോയ പ്രധാനമന്ത്രിയെ പിന്നീട് കണ്ടതെല്ലാം കാവ്യവസ്ത്രത്തിൽ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങളെയും പരാതികളെയും ഗൗനിച്ചില്ല. മടങ്ങുന്നതിന് തൊട്ടുമുൻപ് തിരുവള്ളുവരുടെ പ്രതിമയ്ക്ക് മുൻപിലും പ്രധാനമന്ത്രിയുടെ ആദരം.
സുരക്ഷാ സേനകളുടെ അകമ്പടിയോടെ വിവേകാനന്ദപ്പാറയിൽ നിന്ന് ബോട്ട് മാർഗം കരയിലെത്തിയ പ്രധാനമന്ത്രി കന്യാകുമാരിയിലെ ഹെലിപ്പാഡിൽ നിന്ന് പറന്നുയർന്നത് 2 ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയോടെ 3:55-ന്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി 10 മിനിറ്റ് കൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് പ്രത്യേക വിമാനത്തിൽ മടങ്ങി.
ആത്മീയതയ്ക്കപ്പുറം രാഷ്ട്രീയം കൂടിയുള്ളതുകൊണ്ട് നരേന്ദ്രമോദി ധ്യാനത്തിലൂടെ പ്രാർത്ഥിച്ചത് സഫലമായോ എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരുന്നേ മതിയാകും. കന്യാകുമാരിയിൽ നിന്നും രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം അജീഷ് ശേഖുമാർ, 24.
കേരളത്തിൽ മൃഗബലി നടന്നു എന്ന ആരോപണത്തിൽ ഉറച്ച് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. എന്നാൽ ക്ഷേത്രം ഏതാണെന്ന് ഇന്നും വെളിപ്പെടുത്തിയില്ല. പ്രാഥമിക അന്വേഷണത്തിൽ ആരോപണം സാധൂകരിക്കുന്നൊന്നും കണ്ടെത്തിയില്ലെന്ന് ദേവസ്വം മന്ത്രി K Radhakrishnan വ്യക്തമാക്കി.
കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിൽ മൃഗബലി നടത്തിയെന്നാണ് DK ശിവകുമാറിന്റെ വെളിപ്പെടുത്തൽ. എവിടെയാണ് നടന്നതെന്നോ ആരാണ് മൃഗബലിക്ക് പിന്നിലെന്നതിലോ വ്യക്തത വരുത്താതെയായിരുന്നു ആരോപണം. കേരളത്തെ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ വിവാദമായി മാറിയിട്ടും ആരോപണം DK Shivakumar ആവർത്തിച്ചു. ക്ഷേത്രമേതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് പ്രതികരണം.
I have lot of respect for the temple. I know I have not said that in the temple nothing has happened. I know it is somewhere near. I also know in a private place things have happened. This is the information what I have got. I don't want to disclose. Some priests who are the part of that have just given me some information.
പ്രാഥമിക അന്വേഷണത്തിൽ ആരോപണത്തിൽ ഉന്നയിക്കുന്നത് പോലെ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് മന്ത്രി K Radhakrishnan പറഞ്ഞു.
അപ്പോൾ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ മൃഗബലി നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. അപ്പോൾ തന്നെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, മറ്റ് രീതിയിലും അന്വേഷിച്ചിരുന്നു. അതിലൊന്നും തന്നെ അങ്ങനെ ക്ഷേത്രമോ ക്ഷേത്ര പരിസരത്തോ ആയിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ടുള്ള കിട്ടിയ റിപ്പോർട്ട്. ദേവസ്വം ബോർഡ് തന്നെ കൃത്യമായി അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
മൃഗബലി ആരോപണം സർക്കാർ പരിഹസിച്ച് തള്ളരുതെന്നാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. എവിടെയെങ്കിലും മൃഗബലി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തല.
അദ്ദേഹത്തിന് കിട്ടിയ ഒരു വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതിനെ പരിഹസിക്കുന്നതിന് പകരം ഗവൺമെൻറ് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കണം.
DK ശിവകുമാറിന്റെ ആരോപണത്തിനു പിന്നാലെ മൃഗബലി നടന്നത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണെന്ന അഭ്യൂഹമുയർന്നിരുന്നു. എന്നാൽ താൻ ഉദ്ദേശിച്ചത് രാജരാജേശ്വര ക്ഷേത്രത്തെ അല്ലെന്ന് DK വ്യക്തമാക്കി. 24 ബംഗളൂരു.
CMRLൽ 103 കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്. ഡൽഹി ഹൈക്കോടതിയിലാണ് ROC തൽസ്ഥിതി റിപ്പോർട്ട് നൽകിയത്. മാസപ്പടി കേസിൽ അന്വേഷണം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ മാത്യു കുഴൽനാടൻ MLA ഹൈക്കോടതിയെ സമീപിച്ചു. മാസപ്പടി കേസിലെ പരാതിക്കാരൻ ഷോൺ ജോർജ് വൈസ് ചെയർമാനായ മീനച്ചിൽ സഹകരണ ബാങ്കിൽ കോർപ്പറേറ്റ് വിജിലൻസ് പരിശോധന നടത്തി.
SFIO അന്വേഷണത്തിനെതിരായ CMRL ഹർജിയിലാണ് നിർണായക report registrar of companies Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. 103 കോടിയുടെ കൃത്രിമ ഇടപാട് CMRLൽ കണ്ടെത്തിയെന്നാണ് ROC report. വിഷയത്തിൽ SFIO അന്വേഷണം അനിവാര്യമാണ്. CMRL 2012 മുതൽ 2019 വരെ വ്യാജ ഇടപാടുകൾ കാണിച്ച് ചെലവുകൾ പെരുപ്പിച്ചു കാട്ടുകയായിരുന്നു. ക്രമക്കേടിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കോടതിയിൽ വ്യക്തമാക്കി. ഇതിനിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. മാസപ്പടി കേസിലെ മറ്റൊരു പരാതിക്കാരൻ ഷോൺ ജോർജ് വൈസ് ചെയർമാനായ മീനച്ചിൽ സഹകരണ ബാങ്കിൽ കോർപ്പറേറ്റ് വിജിലൻസ് ഇന്ന് പരിശോധന നടത്തി. നടപടി രാഷ്ട്രീയ പകപോക്കലെന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. 24 കൊച്ചി.
സംസ്ഥാനത്ത് കാലവർഷം കനക്കും. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി.
തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ മാറി താമസിക്കാനും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്തെ സാഹചര്യം സർക്കാർ വിലയിരുത്തി വരികയാണെന്നും ജൂൺ 3ഓടെ NDRFന്റെ അധിക യൂണിറ്റുകൾ സംസ്ഥാനത്തെത്തുമെന്നും മന്ത്രി K Rajan.
വേനൽ മഴ വലിയ അളവിൽ കിട്ടി. ഇപ്പോൾ കളമശ്ശേരിയിലൊക്കെ 1.5 മണിക്കൂർ കൊണ്ട് പെയ്ത മഴ 162 mm മഴയാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതുവരെ 1.5 മണിക്കൂറിനകത്ത് 162 mm മഴ ഒരേ പ്രദേശത്ത് സമീപ ഭൂതകാലത്ത് ഉണ്ടായിട്ടില്ല. വേനൽ മഴ ആ അളവിൽ വരികയും മൺസൂൺ 31-ന് വരുമെന്ന് പറഞ്ഞിരുന്നത് 30-ന് തന്നെ പ്രവേശിക്കുകയും ചെയ്തപ്പോൾ മൺസൂണിൻ്റെ ആദ്യ ക്വാർട്ടറിനെ കുറിച്ചിട്ടുള്ളൊരു ആശങ്കയുണ്ട്.
കനത്ത മഴയിൽ കോഴിക്കോട് കക്കയത്തും ഇടുക്കി പൂച്ചപ്രയിലും ഉരുൾപൊട്ടി. കോട്ടയം ജില്ലയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ പലയിടങ്ങളിലും വെള്ളം കയറി. ആലുവ കമ്പനിപ്പടി റെയിൽവേ തുരങ്കത്തിൽ 2.5 മീറ്ററോളം വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം നിർത്തിവെച്ചു. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് മൂലമറ്റം താഴ്വാരം കോളനിയിൽ തോടുകൾ കരകവിഞ്ഞു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ തൊടുപുഴ പുളിയൻമല സംസ്ഥാനപാതയിൽ യാത്രാ നിയന്ത്രണം തുടരുകയാണ്. മഴ കനത്തതോടെ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ്. 24 തിരുവനന്തപുരം.
ഇതോടെ GULF FOCUS പൂർത്തിയാകുന്നു. Good night.